Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's
ഞാൻ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു Biggboss കാണുന്ന വ്യക്തിയേ അല്ല. പക്ഷേ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റ്സ് ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുമ്പോൾ അതിലേക്ക് എൻ്റെ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് റിയാക്ട് ചെയ്യാറുള്ള വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. ഈ ഒരു Biggboss സീസൺ സെവനില് ഇത്രയും നാളുകൾ കടന്നു പോയിട്ടും ഇതുവരെ തീവ്രമായിട്ട് ഫാൻ ബേസ് വരിക അല്ലെങ്കിൽ ഒരു ഫാൻ ആർമി രൂപപ്പെടുക അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് പോലും ഇതിനകത്തില്ല. എൻ്റേതായിട്ടുള്ളൊരു വിലയിരുത്തലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് തീവ്രമായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരാൾ പോലും ഈ ഒരു Biggboss ഹൗസിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ മെയിൻ ടോപ്പിക് എന്ന് പറയണത് L G B T Q കമ്മ്യൂണിറ്റിയെ കുറിച്ച് ആസ്പദമാക്കിയിട്ടുള്ള ടോപ്പിക്സ് ആണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തുടങ്ങിയിട്ടുള്ള ഈ ഒരു എൽ ജി ബി ടി ക്യൂവിന്റെ കണ്ടന്റ് ഇപ്പോഴും Biggboss വിട്ടിട്ട് പോയിട്ടില്ല. ഇപ്പോഴും ടോപ്പായിട്ട് നിൽക്കുന്നത് ഈ ഒരു എൽ ജി ബി ടി ക്യൂവിന്റെ കണ്ടന്റ് മാത്രമാണ്. അതിലൊരു തർക്കവും ഇല്ല. അന്നും അതെ, ഇന്നും അതെ. ആദില നൂറയെ തന്നെയാണ് Biggboss മെയിനായിട്ട് ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ society യിൽ നോക്കുകയാണെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നതോ വെറുക്കുന്നതോ ഒന്നും ആ ഒരു ആളുടെ ജെൻഡർ നോക്കിയിട്ടല്ല, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ജെൻഡർ നോക്കിയല്ല, പകരം അവർ സോഷ്യലി എങ്ങനെയാണ് മറ്റുള്ള ആൾക്കാരോട് പരിചയപ്പെടുന്നതും പെരുമാറുന്നതും എന്നുള്ള രീതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോരുത്തരും ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതും ഒക്കെ. അപ്പം ഈ ഒരു ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികള് കുറച്ച് നെഗറ്റീവോട് കൂടിയിട്ടാണ് ഈ ഒരു Biggboss ഹൗസിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യ ദിനങ്ങളിലുള്ള അവരുടെ പെരുമാറ്റം അത്യാവശ്യം ആളുകളുടെ നെഗറ്റീവ് ചിന്താഗതി മാറ്റിയിരുന്നു. പക്ഷേ ലാലേട്ടന്റെ വീട്ടിൽ ആരുടെ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റുമല്ലോ എന്നുള്ള ഒരേ ഒരു വാക്കിലൂടെ അവരുടെ ഫുള്ളായിട്ടുള്ള ക്യാരക്ടറാണ് വെളിയിലായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പ്രത്യേകിച്ച് ആദിലയുടെ കാര്യം. ആദിലയ്ക്ക് ഒരു ഒളിവോ മറവോ ഇല്ലാതെ ഫുള്ളായിട്ട് ആദില എന്താണോ എങ്ങനത്തെയാണോ ക്യാരക്ടർ അത് മൊത്തമായിട്ട് ഇപ്പം എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഇപ്പം ആദിലയെ ജനം മൊത്തമായിട്ട് വെറുക്കുന്നുണ്ട്. നൂറയ്ക്കാണെങ്കിൽ ഒരു സേഫ് സോൺ ആയിട്ട്, അതായത് ഒരു സോഫ്റ്റ് കോർണർ നൂറേന്റെ നേരെ ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നലത്തെ ഒരു എപ്പിസോഡും കൂടി കണ്ടപ്പോൾ അതിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പൊതുജനം ഇപ്പം മനസ്സിലാക്കുന്നത് ആദിലയുടെ കയ്യിൽ നൂറ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പം പൊതുജനം മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു കണ്ടന്റ് ആയിട്ടാണ് Biggboss ഇതിനെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട mohanlal ഇന്റെ ചോദ്യത്തിന് മുമ്പില് നൂറ പറയുകയുണ്ടായി, ഞാനിപ്പോ പെട്ടുപോയില്ലേ, എന്ത് ചെയ്യാനാണെന്ന്. അതൊരു തമാശ രൂപേണയാണ് ഈ ഒരു നൂറ അവതരിപ്പിച്ചതെങ്കിലും ആ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്ന് വന്നതാണ് എന്നാണ് പൊതുജനത്തിന് കിട്ടിയിട്ടുള്ള ഒരു അറിവ്. അങ്ങനെയാണ് Biggboss ഇതിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല Biggboss. സാധാരണക്കാരൻ ചിന്തിക്കുന്നതിന്റെ മുകളിൽ നിന്നിട്ടാണ് ഈ ഒരു ഷോയുടെ സംഘാടകർ ചിന്തിക്കുന്നത്. അപ്പൊ ഇത്രയും കോടികൾ മുടക്കി ഇവർ ഈ ഒരു show ചെയ്യുമ്പോൾ അത്രയും ക്ലവർ ആയിട്ടുള്ള I Q level അത്രയും കൂടിയിട്ടുള്ള ആൾക്കാരെയാണ് ഇതിന്റെ പ്രോഗ്രാം ഹെഡായിട്ടൊക്കെ നിയമിച്ചിരിക്കുക. ഇപ്പൊ പൊതുജനം ചിന്തിക്കുന്നത് എന്താണ്? Biggboss എന്താണ് ഈ കാണിക്കുന്നത്? L G B T Q കമ്മ്യൂണിറ്റിയെ normalise ചെയ്യാനുള്ള അജണ്ടയാണോ Biggboss പുറത്തേക്ക് കൊണ്ടുവരുന്നത്? ഇതാണ് പൊതുജനം ഇവിടെ ചിന്തിക്കുന്നത്. ഇതാണോ പുരോഗമന ചിന്താഗതി എന്ന് ഏതൊരു സാധാരണക്കാരനായ വ്യക്തിയും ചിന്തിക്കുന്ന ഒരു ചിന്തയാണിത്. ഈ പൊതുജനത്തിന്റെ ഇമോഷൻസിനെ twenty four into seven monitor ചെയ്യുന്ന ഒരു വലിയൊരു ഗ്രൂപ്പ് തന്നെയുണ്ട് ഈ ഒരു ബിഗ് ബോസിന്. പല പല സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ചിന്തകൾ എന്താണെന്നുള്ളത് കമന്റ്സിലൂടെയും റിയാക്ഷൻസിലൂടെയും അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചാണ് ഇവർ ഈ ഒരു ഷോയിൽ കണ്ടന്റ്സ് പുറത്തേക്ക് കൊടുക്കുന്നതും. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ലാതെ ഫുള്ളായിട്ട് ഒച്ചയും ബഹളവും മാത്രമായിക്കൊണ്ടിരുന്ന Biggboss ആദില ആദിലയും നൂറയും അവർക്കെതിരെ ലക്ഷ്മി ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന, അതായത് ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ള ആ ഒരു ലക്ഷ്മിയുടെ പരാമർശം ബിഗ് ബോസിന് ഒരു തുറുപ്പ് ചീട്ടായിട്ട് കിട്ടുമായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നപ്പം ഈ ഒരു സംഭവം പുറത്തേക്ക് പോയപ്പം ഈ ബിഗ് ബോസിന്റെ റേറ്റിംഗ് തന്നെ അത് പല രീതിയിൽ മറികടന്ന് പഴയ സീസൺ സിക്സിന്റെ ഒക്കെ അതേ ഒരു റേറ്റിംഗിലേക്ക് വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു ബിഗ് ബോസിന്റെ ആളുകൾക്ക് മനസ്സിലായി, യെസ് ഇതാണ് പറ്റിയ കണ്ടന്റ്, അപ്പം ഇത് തന്നെ വേണം നമുക്ക് പുറത്തു കൊടുക്കാനായിട്ട് എന്നുള്ളത് അവർ ചിന്തിച്ച് നല്ല ബുദ്ധിപൂർവമായിട്ട് കളിക്കാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ Biggboss നല്ല ടി ആർ പി റേറ്റ് നല്ല അധികമായിട്ട് വർദ്ധിപ്പിച്ചെടുത്തു. വളരെയധികം പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാര് കേരളത്തിലുണ്ടെങ്കിൽ പോലും ഒരു പറ്റം ആൾക്കാർ ഈ ഒരു L G B T Q community എതിർക്കുന്നവരാണ്. ഈ ഒരു ജനങ്ങൾക്കിടയിൽ എങ്ങനെ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാം എന്നുള്ളത് ഈ ഒരു Biggboss സംഘാടകർക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു. അതാണ് ഇവരിവിടെ ചെയ്തതും. അതായത് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ബിഗ് ബോസിന്റെ പോക്ക് കണ്ടാൽ നമുക്ക് തോന്നും ഈ ഒരു ലെസ്ബിയൻ, ഗെയ് ഈ ഒരു കപ്പിൾസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല. അതായത് ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലെ ആളുകളെ എതിർക്കുന്ന ആളുകളെ അതിനെ റെപ്രസെന്റ് ചെയ്ത് അകത്ത് നിൽക്കുന്ന ആളെ അറ്റാക്ക് ചെയ്തുകൊണ്ട് പുറത്ത് നിൽക്കുന്ന എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന ആളുകളെ ടാർഗറ്റ് ചെയ്ത് അതിലൂടെയാണ് ഇവരുടെ ഈ ഒരു ടി ആർ പി റേറ്റ് ഇവർ കൂട്ടുന്നത്. ഏകദേശം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു സംഭവത്തെ എതിർക്കാനായിട്ട് ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന ആളുകൾ കൂടി ഈ ഒരു show കാണാനിടയാകും. അതിലൂടെ ഇവരെ ഇഷ്ടപ്പെടുന്നവരും ഇവരെ വെറുക്കുന്നവരും എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഈ ഷോയിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് ഇവരുടെ റേറ്റിംഗ് കൂടും.
അപ്പൊ ആക്ച്വലി ചെയ്യുന്നത് Biggboss എന്ന് പറയുന്ന ഈ ഒരു show ആദില നൂറയെ സപ്പോർട്ട് ചെയ്യല്ല ഒരിക്കലും ചെയ്യുന്നത്. ആദിലയും നൂറയും മുതലെടുത്തുകൊണ്ട് അവർ അവരുടെ ടി ആർ പി റേറ്റ് കൂട്ടി, റേറ്റിംഗ് കൂട്ടി, അതിലൂടെ ഫിനാൻഷ്യലി അവർ സെറ്റിൽ ആവുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ആദില നൂറയെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവർ പറയുന്ന ഓരോരോ കാര്യങ്ങളും പുറത്ത് വിട്ട് പുറത്ത് വിട്ട് അവർ തമ്മിൽ അടിയായി, ആ റിലേഷൻഷിപ്പിൽ വിള്ളലുണ്ടായി, ഇപ്പം ആദിലയുടെ സമ്മർദ്ദം മൂലമാണ് നൂറ ഇവിടെ നിൽക്കുന്നതും എന്നുള്ള കാര്യങ്ങൾ വരെയാണ് ഇപ്പൊ പൊതുജനം ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇതിന്റെ ഒരു പ്ലേ ആണ്. ഇതൊക്കെ ഇവരുടെ വെറും പ്ലേ ആണ്. ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അവര് റിലേഷൻഷിപ്പിൽ തന്നെയാണ്. പക്ഷേ പുറത്ത് കൊണ്ടുവരുന്ന കണ്ടന്റ് ഇങ്ങനെയാണ്. അവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നൂറ അത്രയധികം പ്രതികരിക്കാറില്ല, പക്ഷേ ആദില പ്രതികരിക്കാറുണ്ട്. അപ്പം ഈ ഒരു ആദിലയുടെ പ്രതികരണങ്ങൾ തെറ്റായി പോയെന്ന് നൂറ പറയാൻ കാരണം ആദിലയ്ക്കുള്ള നെഗറ്റീവ് എങ്ങനെയും നൂറയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമല്ല എന്ന് നൂറയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആദിലയുടെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം അതിനെ ചേർത്ത് നിൽക്കാൻ കഴിയാതെ എല്ലാം പുറത്തേക്ക് വെളിയിലേക്ക് കാണിക്കുകയാണ്. സോ നൂറയ്ക്ക് എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത് അറിയാം. അതായത് ഇപ്പം ചുരുക്കി പറഞ്ഞാല് ആദില ജെന്യുവനായിട്ട് നിൽക്കുന്നു, നൂറ ഒരു മുഖം മൂടി അണിഞ്ഞ് നിൽക്കുന്നു എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവരെ മുതലെടുത്തുകൊണ്ട് Biggboss നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ ഒരു സിനിമയോ സീരിയലോ ഒന്നും കാണുന്ന പോലെ അല്ല ഇത്. ഇത് റിയാലിറ്റി നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ ഇതിൽ പെട്ടെന്ന് അട്രാക്റ്റഡ് ആയി പോകും. സോ ഇതിൽ അഡിക്റ്റ് ആയി പോകും. നമുക്ക് അവരുടെ ഇമോഷൻസ് നമ്മുടേതാണെന്നും കൂടി തോന്നിയിട്ട് നമ്മൾ അതിനെ ഇഷ്ടപ്പെടാനും ചെറുക്കാനും അതിനെതിരെ പറയാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് സ്വമേധയാ നമുക്ക് തോന്നും. അതാണ് ഇവരുടെ ഒരു ലക്ഷ്യവും. നമ്മളെ എങ്ങനെയും നമ്മുടെ മൈൻഡ് ഫുൾ അതിലേക്ക് വന്ന് നമ്മൾ അതിനെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ കാണിക്കണം, കാണണം. നമ്മളിതിന് മുമ്പിൽ ഇതിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. ആ ഒരു ക്യൂരിയോസിറ്റി നമ്മളിൽ ഉണ്ടാക്കുക. അത് തന്നെയാണ് ബിഗ് ബോസിന്റെ അജണ്ടയും. അതായത് ഇതിൽ ഓരോരോ കണ്ടന്റുകൾ നമ്മൾ പുറത്തേക്ക് കാണുമ്പോൾ പൊതുജനമായിട്ടുള്ള ആളുകൾ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആവും. ഈ ഒരു ഫ്രസ്ട്രേഷൻ എന്താകും? ഇവരുടെ വ്യൂവർഷിപ്പ് കൂട്ടും. ഈ ഒരു വ്യൂവർഷിപ്പ് കൂട്ടി കഴിയുമ്പോൾ ഇവരുടെ ടി ആർ പി റേറ്റ് കൂടും. അതിലൂടെ അവർക്ക് നല്ല വരുമാനം ഉണ്ടാവും, show നല്ല രീതിയിൽ പോകും. പക്ഷേ പൊതുജനത്തിന് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല, ഒരു സാധനവും കിട്ടില്ല. ആ ഒരു ഫ്രസ്ട്രേഷൻ മാത്രം. അതായത് അന്നത്തെ ദിവസം ഓടി അന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന നമുക്ക് രാത്രിയാകുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന show ആണിത്. ഫ്രസ്ട്രേഷൻ, ആകെ അടി, ബഹളം, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിലൊക്കെ ആകൃഷ്ടനായിട്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് വീണ്ടും എന്താ പറയുക, ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ആ ഒരു ദിവസം നമുക്കും അതൊരു എന്താ പറയാ, ഒട്ടും ഹെൽത്തി അല്ലാത്ത ഒരു show തന്നെയാണിത്. നമുക്കിതിനെ ഒരിക്കലും, എനിക്കിതിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഇന്നലത്തെ എവിക്ഷൻ, ജിഷിനെയും അഭിലാഷിനെയും എവിക്റ്റ് ചെയ്തത് അത് പ്രേക്ഷക വിധിപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാനായിട്ട്. ആ ജിസേൽ അവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇന്നലത്തെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത് പുറത്തേക്ക് വിട്ടു, പ്രേക്ഷകർ തിരഞ്ഞെടുത്ത് പുറത്തേക്ക് വിട്ടു എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടെങ്കിലും ഇന്നലത്തെ എവിക്ഷൻ കണ്ടാൽ ഏതൊരു പ്രേക്ഷകനും ഫ്രസ്ട്രേറ്റഡ് ആവും. കാരണം അതിലും ഒന്നും ചെയ്യാത്ത ഈ ഒരു അഭിലാഷിനെയും ജിഷിനെയും കൂടാതെ ഒന്നും ചെയ്യാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട് ബിഗ് ബോസിനുള്ളിൽ. അവരെ ഒന്നും ബിഗ് ബോസിന് പുറത്താക്കണ്ട, ഇവരെയാണ് ഇപ്പൊ ബിഗ് ബോസിന് പുറത്താക്കാൻ കിട്ടിയത്. ഇതും ആളുകളിൽ ചർച്ചാ വിഷയമാവുകയുള്ളൂ. എന്ത് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരെ പുറത്താക്കി. ഇതും ബിഗ് ബോസിന്റെ ഒരു കളിയാണ്. പിന്നെ ഈ ഒരു ശുദ്ധ മണ്ടത്തരം കൂടി ഇവിടെ mohanlal, ശ്രീ mohanlal വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, L G B T Q കമ്മ്യൂണിറ്റിയെ ലോകം മൊത്തം അംഗീകരിച്ചു എന്നുള്ളത്. ഒരിക്കലും അത് സത്യമായിട്ടുള്ള കാര്യമല്ല. ലോകം മുഴുവൻ ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റിയെ അംഗീകരിച്ചിട്ടില്ല. സെയിം സെക്സിൽപ്പെട്ട കപ്പിൾസിനെ ഏകദേശം മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ മാത്രമേ ലീഗലി അംഗീകരിച്ചിട്ടുള്ളൂ. വേറെയുള്ള അറുപത്തഞ്ചോളം രാജ്യങ്ങളിൽ ഇത് ക്രിമിനൽ കുറ്റമാണ്. വേറെ വരുന്ന പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ ഇത് ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാൻ തക്കതായിട്ടുള്ള ഒരു ക്രൈം തന്നെയാണ്. വേറെ കുറേ രാജ്യങ്ങൾ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ശ്രീ mohanlal ഇനെ പോലെയുള്ള ഒരു മഹാനായ വ്യക്തി ഇങ്ങനെ ലോകം മുഴുവൻ L G B T Q കമ്മ്യൂണിറ്റിയെ അക്സെപ്റ്റ് ചെയ്തു എന്നങ്ങോട്ട് വായി തോന്നിയ പോലെ വിളിച്ച് പറയുന്നത് എങ്ങനെയാണ്? എങ്ങനെ ശരിയാവും അത്? അതിലും ബിഗ് ബോസിൽ നല്ല കളിയുണ്ട്. അതായത് mohanlal ഇനെ പോലും Biggboss ഇവിടെ ഒരു ഉപകരണമാക്കി പ്രവർത്തിക്കുകയാണ്. അതായത് mohanlal ഇനെ കൊണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും തുറന്ന് ചോദിപ്പിക്കുന്നതും പറയുന്നതും ഷൗട്ട് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ. സോ mohanlal ഇനെ വെച്ചിട്ടും Biggboss നല്ല അടിപൊളിയായിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ടോട്ടലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും മണ്ടന്മാരാക്കുന്നൊരു show ആണ്. ഇതിൽ ബെനിഫിറ്റ് ഉള്ളത് ആർക്കാണ്? ഈ കണ്ടസ്റ്റൻസിൽ കുറച്ച് ഫേമസും ആവാൻ പറ്റും, കുറച്ച് പൈസയും കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലരുടെ കുടുംബങ്ങളും ചിലരുടെ ജീവിതം തന്നെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് ഈ ഒരു Biggboss. അപ്പം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസ് ആയിട്ടുള്ള നമുക്ക് ഒന്നും തന്നെ കിട്ടാൻ പോണില്ല. ആകെ ബെനിഫിറ്റ്, നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടുന്നത് ആർക്കാണ്? ഈ ഒരു ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കും ആ Biggboss കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർക്കും മാത്രമേ ഇതിൽ ലാഭം ഉണ്ടാവാൻ വഴിയുള്ളൂ. പിന്നെ ഇനിയിപ്പം നോക്കുന്നത് ആദിലയുടെയും നൂറയുടെയും family കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇവരുടെ family ഇതിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയധികം ഫാമിലിയെ ധിക്കരിച്ച് ഫാമിലിയെ ഇൻസൾട്ട് ചെയ്ത് അവരെങ്ങനെയൊക്കെ രീതിയിൽ കൊച്ചാക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടാണല്ലോ ഈ രണ്ട് പേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ തുടരുന്നത്. അതുകൊണ്ട് എന്തായാലും അവരുടെ ഫാമിലിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ എന്താണ് നോക്കുന്നത്? ആ ഒരു നൂറയുടെ ഫാമിലിയെങ്കിലും വന്നിട്ട് നൂറയെ തിരിച്ചു കൊണ്ടുപോകണമേ എന്നുള്ളതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും സമൂഹത്തിന് മുമ്പിൽ ഇത്രയും അവരെ താഴ്ത്തി കെട്ടിയ അല്ലെങ്കിൽ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ട് നടക്കുന്ന ഇവരെ ഇനി അക്സെപ്റ്റ് ചെയ്യോ? എനിക്ക് തോന്നുന്നില്ല എന്തായാലും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റീനെ main കണ്ടന്റായിട്ട് പുറത്തു കൊണ്ടുവരുന്ന ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളത് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. അത് മാത്രമാണ് ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ, ആദില നൂറയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം, L G B T Q കമ്മ്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ പോക്ക് എങ്ങനെയുണ്ട് അതുകൂടി ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തുടക്കക്കാരിയാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.